നമ്മുടെ അഞ്ച് വ്യക്തിത്വങ്ങളെ പല രീതിയിലുള്ള ഈ ദിവസത്തിന്റെ വിഷയം. എന്തായാലും നമ്മൾ നാല് മണിക്ക് മാളയിൽ നിന്ന്, മാള ടൗണിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കുമെന്ന് പറഞ്ഞു. തുടർന്ന് നമ്മുടെ മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ തുടർന്നുള്ള പരിപാടികൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഒരുപാട് സമയം വൈകി. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യമായി.
ഈ ഒരു സംവേദനം വീണ്ടും അവരെ മോഹമാക്കുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shri P T Babuchan, press club president, പരിപാടിക്ക് ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്കും ഏഹ് സദാവികയ്ക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഭാഗത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പൊന്നാട അണിയിച്ച് മെമന്റോ നൽകി ആദരിക്കുന്നു. ഓരോരുത്തരെയും ശ്രദ്ധ ക്ഷണിക്കുന്നത്. ദശാബ്ദങ്ങളായ ആരോഗ്യ സേവന രംഗത്ത് പൊന്നാട അണിയിച്ച് മെമന്റോ നൽകി ആദരിക്കുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യം. തോമസ് അവരുടെ ഏറ്റവും സ്നേഹത്തോടെ ആശംസ അറിയിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ മൂന്ന് വ്യക്തിത്വങ്ങൾ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മാള പ്രതികരണ വേദി എന്ന് പറയുമ്പോൾ ഇപ്പൊ അധ്യക്ഷ പ്രസംഗത്തിലൂടെ ഞാൻ വരുമ്പോൾ കേട്ടത് സ്ഥലം ചോദിക്ക പറയണ്ടായി, എന്താ പറയാ, എല്ലാവർക്കും പേടിയാണ്. ആരൊക്കെ നമ്മളെ പിന്തുടർന്നാലും നമ്മുടെ പ്രവർത്തനങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടാൻ.